ഹലോ,
നമ്മൾ ഇന്ന് ബിരിയാണിയാണ് ഉണ്ടാക്കണ, ഹൈദരാബാദ്. അയ്യോ, ലിപ്സ്റ്റിക് ഇട്ടാ മറന്നു പോരാ. ആ, അപ്പൊ ബിരിയാണിയാണ് നമ്മൾ ഇന്ന് വെക്കാൻ പോണ, ഹൈദരാബാദി ബിരിയാണി.
ഹൈദരാബാദി ചിക്കൻ ബിരിയാണി.
ആ, ചിക്കൻ വരും, ചിക്കൻ വരും.
ചിക്കൻ എവിടെ പോയി? ചിക്കൻ ബിരിയാണി. പിന്നെ നമ്മളെ സ്റ്റൈലാണ് ഗൈസ്.
നമ്മളെ സ്റ്റൈലാണ്, നമുക്ക് അങ്ങനെയൊന്നും അറിഞ്ഞൂടാ.
പിന്നെ
ഇപ്പൊ യൂട്യൂബിലൊക്കെ നോക്കി ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് യൂട്യൂബിൽ ജസ്റ്റ് ഒന്ന് നോക്കുന്നു.
ആ നമ്മൾ യൂട്യൂബ് നോക്കൂല.
ആ, അതാണ് വേറൊരു കാര്യം. യൂട്യൂബിൽ നോക്കി അതിനകത്ത് നോക്കി കുറേ സമയം കളഞ്ഞ്, അതിലും നല്ലത് നമുക്കറിയാം.
അതിൻ്റെ അകത്ത് നോക്കിയ ഒരു സ്പെഷ്യൽ ബിരിയാണിയുടെ പേരെടുത്തന്നേ ഉള്ളൂ
ആ, അപ്പൊ നമ്മൾ അതൊരു ഊഹം വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ നമുക്ക് അരി കഴുകാം കേട്ടാ. നിങ്ങൾക്കിതാ ഇങ്ങനെ ഒരു വെള്ള കളർ സാധനം വരണം. അത് എന്തരെന്ന് അറിഞ്ഞൂടാ. എന്തൊരു മെഡിസിൻ ഇട്ടിട്ട് മാറില്ല, പിന്നെ കുരു എന്തരാണോ അതോ. അപ്പൊ ഇതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടെങ്കിൽ എന്നെ വിളിക്കേണ്ടതാണ്. ഫോൺ നമ്പർ കേട്ടല്ലേ? Okay, bye.
Guys. Basmati rice എത്ര വെള്ളം കഴുകണം? നമ്മൾ കുറേ വെള്ളം കഴുകി അല്ല, വാസ്തു പറഞ്ഞ് അങ്ങനെ ഇട്ട് കഴിവരുത്.
ആ, നമ്മളെ അമ്മ വന്ന് വന്ന് പറയണ ഇങ്ങനെ ഇട്ട് കഴിവരുതെന്ന്. അത് കഴുകിയാലല്ലേ അതിന്റെ അഴുക്ക് പോവുള്ളൂ. ബ്ലഡി ഫുൾ കുറെ വെള്ളമായി, അതിന്റെ ആ വെള്ളം ഇത് പോകാൻ വരെ കഴുകണം. എന്നാ കണ്ടി കൊണ്ടിറ. അപ്പൊ അടുപ്പ് കത്തിച്ച് അടുപ്പിനകത്ത് നമ്മൾ എന്തിനു വെച്ച് അരി വെച്ച്. Oh my God, my underwear കാണുന്നു. പ്ലീസ് കുറച്ചുകൂടെ ഇങ്ങോട്ട് വയ്ക്കാം.
ഇത് ഇതാക്കട്ടെ, ഇങ്ങനെ എടുത്താണ് വീഡിയോ.
എന്തരാ കേട്ടാന്ന്. അപ്പൊ ഗീതു ഗീതുവിന്റെ സ്റ്റൈലൊക്കെ കാണിക്കാൻ പോവുകയാണ്.
എന്നിട്ട് സവാളയുടെ പകുതിയും പോണന്. ഓക്കെ, ഇങ്ങനെ പിന്നെ നമ്മൾ കൈ കൊണ്ട് തൊലിക്കും. ഓക്കെ, ഇച്ചിരി പാടാണ് ഗേസ്, അത് ഇച്ചിരി പാടാണ് ഗേസ്. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് നോർമൽ വേസ് നമ്മൾ ഇതാക്കുന്നു. നമ്മളെപ്പോഴും ഉള്ളി കയ്യിൽ തൊലിക്കുമ്പോൾ മീതത്തെ ഇത് കളയണം, തോട് കളയണം.
വന്ന ഷെഫ് കുഞ്ചു മാസ്റ്റർ. ആർക്കും അറിഞ്ഞൂടാത്തൊരു കാര്യമാണ് ഗീതു പറയണത്. തോട് കളയണം ഉള്ളീരത്.
തോടല്ലടോ ഇത്, ഈ സാധനം ഈ ഫസ്റ്റത്തെ
നിന്നടാ, നീ എന്തൊരു പരിഷ്കാരിയെ പോലെയൊക്കെ സംസാരിക്കണ്.
അങ്ങനെയൊന്നുമല്ല. പോ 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 അനു, ഇമോഷൻ സീൻ എടുത്തോ, കണ്ണിന്ന് വെള്ളം വരും ഇപ്പൊ.
ഓഹോ, ഇങ്ങനെ എമോഷന്, ഇത് ലൂസ് മോഷൻ എന്ന് പറയും.
ഇങ്ങനെയല്ല,
അപ്പൊ ഇന്നൊരു എമോഷൻ സീൻ അഭിനയിച്ച് കാണിച്ചു തരാം. ഈ പെണ്ണേക്കുമ്പോ എമോഷൻ പറഞ്ഞില്ല, ലൂസ് മോഷൻ ആവണ്.
പറ പറ ജോ, എന്തായിരുന്നു ഡയലോഗ്?
ചോ മതി, നിർത്ത്. ചോ
അങ്ങനെയല്ല മതി,
മറന്നുപോയി, നാളെ പറയാം.
എന്നെ അസിംഗപ്പെടുത്തിയിട്ട്
നീ ആദ്യം ബിരിയാണി വെച്ചാൽ സമയാകുമ്പോ.
സൊല്ല പൊറിയാ ജോ.
ഇല്ല, സൊല്ലണില്ല, വാ.
ഏ അപ്പാ ജോ,
Oh my God, കണ്ണിന് ഉള്ളി വാരി തേച്ച് കണ്ണീര് വരുത്തി വെച്ചേക്കണേ. ഇന്ന് ബിരിയാണി ഒന്നും ആരും തിന്നൂല കേട്ടാ, അത് ഉറപ്പാണ്. ആ അപ്പൊ ഇതാണ്, ഇതെന്തൊരു മല്ലിയില, ഇത് മുരിങ്ങയില അല്ല കറിവേപ്പില, ഇത് എന്ത് റെഡിയത് മുളക്, ഇത് രണ്ട് തക്കാളി, ഇത് ചിക്കൻ. ചിക്കൻ ആകെ ഒത്തുപ്പരേ ഉള്ളൂ. ഇതാ ചെറുക്ക ശൈലൂന് പോലെ തികയൂല അത്, അവൻ മൂക്കി കൂടെ വലിച്ചു കയറ്റും അത്.
ഉള്ളി തൊലിച്ച് നമ്മൾ ഇത് കഴുകി ഓക്കെ ആ ഉള്ളി തൊലിച്ച് നമ്മൾ കഴുകി വെച്ചിട്ടുണ്ട്.
സൗണ്ട് ഇല്ല, പ്ലീസ് സൗണ്ട് സംസാരിക്കും.
അതിനി നമ്മൾ ഇങ്ങനെ വെക്കാം. അയ്യോ,
ആർക്കും അറിഞ്ഞൂടാത്തൊരു കട്ടിങ് ആണ്. എടി പെണ്ണ, കട്ടിങ് ബോർഡ് ഉണ്ട്.
ഇങ്ങനെ ഇങ്ങനെ ഇതാണ് നമ്മളെ വെർഷൻ.
ആ ഇതാണ് വശം. കട്ടിങ് ബോർഡൊന്നും നമുക്ക് വർക്കാവൂല. അപ്പൊ നമുക്ക് തക്കാളി അരിയാം, സവാള എന്തിനാ പേര്? ആ
നമ്മൾ ഒരു കറക്ക് കറക്കിയപ്പോൾ അരിഞ്ഞു വന്നിരിക്കുകയാണ്.
ചുമ്മാ അച്ഛൻ വന്ന് അരിഞ്ഞു വെച്ചിട്ട് പോയി. നമ്മൾ അരി അരിയിൽ കണ്ടപ്പോഴേ മനുഷ്യന് സങ്കടം വന്ന് അരിഞ്ഞിട്ട് പോയണം തോന്നുന്നു.
ഗിമി
അപ്പൊ
ഗിമി ഗിമി ചക്ക ചക്ക.
ആ നമുക്ക് ഈ ചിക്കനകത്ത് നമ്മൾക്ക് അരപ്പ് പെരട്ടി വെക്കണം, അതിലാ വെക്കണം.
ഇതില്
ഓക്കെ, ഇതെന്തെങ്കിലും ഒരു അണ്ടാവും കൊണ്ടുവന്നേക്കണം.
ഓ,
ഉണ്ടാ അത് പിന്നെ ചെറിയ പാത്രം
മറ്റേ ഈ ഉരുളി പോരെ നിൽക്കൂലേ?
അതിൽ
അപ്പൊ അണ്ടാവും കൊണ്ടുവന്നിരിക്കുകയാണ്. കശ്മലയായ ഒരു സ്ത്രീ, ഈ സ്ത്രീ എന്നെ അപമാനിച്ച് വിട്ടിരിക്കുകയാണ്. താങ്കൾ ആരാണ്?
എൻ്റെ അമ്മ
ഒന്നും പറയാനില്ല.
ഇതൊന്നും അരിഞ്ഞു തീരണില്ല ഗൈസ്.
കുറേ നേരം അരിഞ്ഞു വെക്കും.
ഇതൊക്കെ വല്ലപ്പോഴും വന്ന് അരിഞ്ഞ ഇങ്ങനെ ഇരിക്കും.
ഓ ഓ
ഞാനായോണ്ട് പ്രൊഫഷണൽ ആയോണ്ട് പെട്ടെന്ന് അരി.
പിള്ളേർ ജോലി ചെയ്യണം,
ഇതിപ്പോ അരിഞ്ഞോണ്ടാണ് ഞാൻ അരിയാത്തത്, മനസ്സിലായോ?
ജോലി ചെയ്യണം.
അപ്പൊ നമുക്ക് ഈ ചിക്കനകത്ത് അരപ്പിടമുണ്ട്. ആ അരപ്പ് നമുക്ക് ആട്ടിയെടുക്കാം.
ആട്ടിയെടുക്കണം.
ആ ആട്ടിയാണ് മിക്സിയിലിട്ട് തന്നെ ആട്ടണ്ടേ.
പോണേ,
അപ്പം ഇതാണ്ട് മുളക്.
അരയ്ക്കണ്ട, അരയ്ക്കണ്ട,
എന്താ കഴിക്കണത്?
കൊള്ളൂലെന്ന്.
എന്താ ഉള്ളതന്നെ? ഇതിനകത്ത് അരപ്പ് അരക്കണ്ട്.
അരക്കണ്ട,
എൻ്റെ കൈ, എൻ്റെ കൈ.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ആ അത് വേണം.
ആ ഇവ ഇവര് ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇവര് ഇവര് അരയ്ക്കൂല, കൈ കൊണ്ട് ഞവടി ഇടും.
ഉള്ളി അരയ്ക്കണ്ട, ഉള്ളി അരയ്ക്കാതെ.
ഇട് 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 പിന്നെ ആ
ഇഞ്ചി ഇഞ്ചിയല്ല, ഉള്ളി. സവാള അരക്കണ്ട,
അതൊന്നും അരക്കണ്ട.
അത് അരക്കണില്ല.
അരച്ചാ കൊള്ളൂല.
ഓക്കെ, നമ്മള് ഹൈദരാബാദി, അയ്യേ ഹൈദരാബാദി അല്ലേ, അപ്പൊ അത് അരക്കണ്ട.
ഞാൻ ഞാൻ പോവാണ്, ഞാൻ പോവാണ്. ഹൈദരാബാദി ആയതുകൊണ്ട് ഞാൻ വെറുതെ വിട്ടേക്കണം.
നമ്മള് നോർമലി ഹൈദരാബാദി അല്ല, അതരച്ച്.
അതുകൊണ്ട് അരച്ചു അരച്ചു വെച്ചേക്കണം. ഡാഡി അരച്ചു വെച്ചേക്കാണ്. ഡാഡി ഇത് വരുന്നില്ല ഡാഡി പ്ലീസ്.
നമ്മൾ എപ്പോഴും ചിക്കൻ വെക്കുമ്പം ഉള്ളിയൊക്കെ അരയ്ക്കും. ഇത് ഹൈദരാബാദി ചിക്കൻ ബിരിയാണി ആയതുകൊണ്ട് നമ്മള് ഉള്ളി അരയ്ക്കൂല, തക്കാളി അരയ്ക്കൂല, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പേസ്റ്റ് മാത്രം അരച്ചെടുക്കും.
ഉള്ളി അരക്കണ്ട, അരച്ചാ കൊള്ളൂല.
ആ
പേസ്റ്റ് എങ്ങനെ അരച്ചെടുക്കണം? അരച്ചെടുത്ത് പേസ്റ്റ് ആക്കി. ഓക്കെ,
ഓക്കെ.
ഞാൻ വെക്കണം, അടിപൊളിയായിരിക്കും
പിന്നെ നമ്മളിന്ന് ഈ ഭരണിയിലാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പം ഇന്ന് നമ്മുടെ അമ്മയാണ് ഇന്ന് ബിരിയാണി വെക്കാൻ പോണത്.
തന്നെ.
വരൂ പ്ലീസ്, വരൂ.
അയ്യോ
ഇന്ന് അമ്മയാണ് ബിരിയാണി വെക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മടി ഞങ്ങൾ പോട്ടെ, ഞങ്ങൾ പോയി.
എന്തര്?
ഇതെടുത്താണ് ഇങ്ങനെ തുറക്കട്ടെ. ചോറ് കുറച്ച് ബ്രേക്ക് എടുത്തപ്പോഴത്തേക്കും ഇവിടെ ചോറായി. അതും ഇങ്ങനെ കറക്കിയപ്പോ ആയതാണ്.
ഇവിടെ കപ്പിലൊരു വെള്ളമില്ല.
വെന്ത് പിന്നെ വെന്ത് നല്ല ചെറുമണി അരിയുണ്ട്.
കറക്കും എന്റെ അച്ഛൻ. ചെറുമണി അരി അതെന്തൊരു അരി?
ജർമ്മനി ചോറ് തരാ വണ്ടക്കാക്ക തെറ്റിപ്പോയി.
മുത്തുമണി മാല പിന്നെ എന്തൊരു മാല?
മാലയല്ല, തൂവലി.
ആ മുത്തുമണി തൂവലേക്ക് തൂവല എന്താ പോയത്? മുത്തുമണി തൂവല് കൊണ്ടിരിക്കാൻ പോണു തൂവല്.
തൂ
പിന്നെ ചേട്ടനും ശരത്തേട്ടൻ, രമേശ് ചേട്ടൻ, ശൈലി ചേട്ടൻ മൂന്നുപേര് ഫുഡ് കഴിക്കാൻ വരും. പിന്നെ ആ ചപ്പാത്തി കൊണ്ടുവരും.
ഷൈലു ഡയറ്റിലാണ്, അതുകൊണ്ട് ചപ്പാത്തി കൊണ്ടുവരും. കഷത്ത് വെച്ചോണ്ടാണ് ചപ്പാത്തി.
അപ്പം അപ്പം മൂന്ന് ചപ്പാത്തി ചുട്ടു കൊടുത്താൽ മതി എന്ന് പറഞ്ഞ്. പിന്നെ വേറെ ഒന്നുമില്ല.
അപ്പൊ ഇതാണ് ചിക്കൻ എന്താ stock, chicken stew, chicken stew എന്തെങ്കിലും ആവട്ടെ, ചിക്കന്റെ എന്തൊരു സാധനം.
Stew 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 chicken stew
കുരുമുളക്, കുരുമുളക്
ഇല്ലേ? അപ്പൊ നമ്മൾ അരച്ച പേസ്റ്റ് ചിക്കനിലോട്ട് ആഡ് ചെയ്തു. മറ്റേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ഓ അതാ അണ്ടാവ് എടുത്ത് വെക്കുന്നു, വെക്കൂ. അണ്ടാവ് കാണിക്കട്ടെ. അയ്യോ ഒരു ലോഡ് വെള്ളം. അപ്പം
ഗ്യാസ് കുറച്ച് ഇങ്ങോട്ട് നീക്കുകയും
ഗ്യാസ് കത്തിക്കുന്നു, അണ്ടാവും കുണ്ടാവൊക്കെ എടുത്ത് വെക്കുന്നു.
ഉരുളിയെടുത്ത് ഉരുളി ഉരുളിയെടുത്ത് ഗ്യാസിൽ വെക്കുന്നു.
ആ ഇത് ഉരുളിയാണല്ലേ? ആ ഉരുളി ഉരുളി. അപ്പൊ അതാണ്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്.
ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്.
എണ്ണ തുടങ്ങി ചുക്കിലാട്ട് ഞാൻ
വറ്റട്ടനു.
വെള്ളം വറ്റട്ടെ, ഞാൻ അവസരവാദി ആയതുകൊണ്ട് പെട്ടെന്ന്
നമ്മളിവിടുത്തെ നാടൻ കറിവേപ്പിലയാണ്.
കറിവേപ്പില വീട്ടിൽ വളർത്തിയ കറിവേപ്പില
നമ്മൾക്ക് ഇവിടെ കൃഷിയുണ്ട്. കാണിച്ച കൃഷി വ്ളോഗ് അടുത്തേ നമ്മളിടും.
കൃഷി കാണിച്ചു
തോണ്ട കറിവേപ്പില. പിന്നെ നമ്മൾ കറിവേപ്പില ഇട്ടു
അങ്ങോട്ട് നോക്കിയാ
കേട്ടാ.
ആ ഒരു ഓട്ടത്തിന് ശേഷം വന്നിരിക്കുകയാണ് വാരിയിടും.
അപ്പൊ നമ്മുടെ തക്കാളിയും ഉള്ളി ഇടയാണ്. കുനുകുന അരിഞ്ഞ സവാള, പിന്നെ വലുതായിട്ട് അരിഞ്ഞ തക്കാളി.
കുരു കുരു അരിയാത്ത സാധനം ഞാൻ കരിയടടി.
ഗ്യാസാണ്.
അപ്പം അതാണ് സംഭവം. ഇങ്ങനെ ഇട്ടു.
ചെവി അടിച്ചു പോയി മനുഷ്യരുടെ. എന്തൊരു കരിഞ്ഞമ്മ.
അത് എന്റെ വയറ് കരിഞ്ഞ പറയുന്നത്.
അപ്പൊ നമ്മൾ ഇത് തുറക്കാം.
പെണ്ണേ, ഞാൻ ഒളിച്ച് വച്ചിരുന്ന സാധനം.
മീനു
അപ്പം എന്തൊരു അപ്പൊ ഇതിനകത്ത് മസാലകൾ ഇടണ്ടേ?
മീൻ
മസാല നമ്മൾ യൂട്യൂബിൽ വീണ്ടും നോക്കി എന്തിനാണ് ഇടാനുള്ളതെന്ന്.
വാസു മല്ലിയിലുണ്ടോ?
അവിടെ ഇരുന്നതാ.
കുറച്ച് മല്ലിപ്പൊടി
ഇതായ ഇനി
ആവട്ടെ. ആ ചിക്കൻ എടുത്തിട്ട്, അല്ല മല്ലിപ്പൊടി എടുത്ത് വറുത്താം, അല്ല പൊടികളൊക്കെ വരട്ടാം, എന്നിട്ട് ചിക്കൻ ഇടാം.
അപ്പോഴത്തേക്ക് ഇതാവും.
ആ എന്നിട്ട് അടച്ചു വെച്ച് ചിക്കൻ കൂടിയിട്ട് വേവിക്കാം. കറിയണല്ലോ. ആ എന്നാ ചിക്കൻ എടുത്തിട്ട്
ഇപ്പഴേ ഇടണോ?
വേവട്ടെ.
ഉള്ളി വേവോ? അപ്പം ആവോ? അപ്പം മഞ്ഞപ്പൊടിയുടെ അളവ്
ഒരു സ്പൂൺ, ഈ സ്പൂണ് ഒന്ന് മതിയാ?
ആ ഈ സ്പൂണ്. ഇനി എന്താ ഇടണം?
ഒന്ന്
ഓ മതി മതി മതി.
ഇതിന്റെ പൊടി ഇടണോ പൊടിയല്ലാത്ത ഇടണോ?
ഏത് ജീരകം ഇടും ആരെങ്കിലും?
ഇത്
ജീരകം ഒന്നും ഇടൂലേ ഗൈസ്. ഇതെന്തര് പിന്നെ
പോണേ കറി മസാല
ഷെഫ് വന്നിരിക്കുകയാണ്.
അമ്മയ്ക്കൊന്നും ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ.
ഞാൻ എന്തായാലും ഉണ്ടാക്കി തന്നായിരുന്നു, തിന്നല്ലേ?
മല്ലിയില.
അത് ഇനി ഇളകി വിട്ടു.
അതൊരു അതല്ല, കൊച്ചിനാനിപ്പോ ഒരു സിനിമയ്ക്കകത്ത് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് എടുത്തിട്ട് വരും. അതാണ് അതെന്തൊരു.
അത് ഒന്നുമില്ല.
അപ്പൊ തനിയെ വാടിക്കോളും, വെള്ളം ഒഴിക്കണ്ട. ഏ ആ ഉപ്പിടണം.
ഉപ്പിട്ടാ
ഉപ്പിട്ട്
ഉപ്പിട്ട്
ആ അടച്ച.
രണ്ട് മിനിറ്റ് കഴിഞ്ഞുള്ള ഇറച്ചി വാരിട്ടു.
ആ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇറച്ചി വാരി ഇടണം. ഓക്കെ, കുറച്ച് കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുത്തിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, അത് കാണിക്കണം.
ഇത് കാണീരനു
നമ്മളെ കാണണ്ടേ? നീ ബിരിയാണി ഉണ്ടാക്കുക, ബിരിയാണി ഉണ്ടാക്കുക. ബിരിയാണി അല്ല കാണേണ്ടത്, നമ്മളെയാണ് കാണേണ്ടത്. കണ്ടോ?
പിന്നെ വ്ലോഗ് വരെ
ആ ബിരിയാണി ഉണ്ടാക്കണമെന്ന പേര് മാത്രം കൊണ്ട് വായിട്ട് അലച്ചോണ്ടിരിക്കും. നേരം വെളുത്തോട്ട് അലക്കാൻ തുടങ്ങിയാണ് ഇപ്പോഴും.
അടുത്താണ് മഞ്ഞപ്പൊടി പോയട്, കറി മസാല, മുളക് പൊടി.
ഞാൻ പാവം മിണ്ടാതിരിക്കണേണ്. എന്താ ഇത്? ഇത് കറി മസാല മണത്ത് നോക്കുന്ന.
ഇനി
എത്ര ഇടണം കറി മസാല? എത്ര ഇടണം?
മാറ്, ശശി തരും.
ആ ഇപ്പൊ ഡാഡി കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. Super daddy. ഓ മുടിയണ്ട, നയൻതാരയ്ക്ക് പോലും ഇല്ല ഇങ്ങനത്തെ മുടി.
മൂന്ന് സ്പൂൺ മുളക് പൊടി,
ആ മൂന്ന് സ്പൂൺ മുള ചി ഇത് കറി മസാല എത്ര ഇടണം?
അമ്മ കറി മസാല ഇത്തിരി തരുമോ?
രണ്ട് സ്പൂൺ
രണ്ട് സ്പൂൺ കറി മസാല.
ആര് രണ്ട് സ്പൂണ് കറി മസാല.
അമ്മ ഇത്തിരി എനിക്ക് തരുമോ?
എന്തൊരു കറി മസാല കൊണ്ടുവയ്ക്കോ.
എരിവേ
കുരുമുളക് പൊടി അത് പിന്നെ ഇടാം.
അതിട്ടല്ലേ.
ആരെ കേട്ട്.
അമ്മ എനിക്ക് തരുമോ?
മല്ലി
മല്ലിപ്പൊടി
നയൻതാരയാണ് കണ്ട.
ഒന്നര, മല്ലിപ്പൊടി ഒന്നര.
എന്ത്
ചിക്കൻ ഇട്ടിട്ട് വഴ പോയാ
പോയി ഇനി നമ്മളൊക്കെ അച്ഛൻ സീരിയല് കാണാൻ പോയ. ശേ
വെള്ളം ഒഴിക്കണോ?
ആ ഒഴിച്ചോ,
ഇത് എല്ലാം കൂടെ ചേർത്തിട്ട് ഇളക്കി.
ഒഴിക്കാം ഒഴിക്കേ ഒഴി.
ഒഴി.
എത്ര ഒഴിക്കണം? ഒരു കപ്പ് ഒഴി. വണ്ടാ കൊടുത്തോണ്ട് പോന്നു. അപ്പം ചിക്കൻ ഇരുന്ന പാത്രം ചിക്കൻ ഒഴിച്ചു വെച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്.
മതിയാ?
കുറേ കൂടെ വേണമെന്ന് തോന്നുന്നു, മുങ്ങണ്ടേ
ആര്
എൻ്റെ ഡാഡി. എൻ്റെ കഴിവ് പുറത്തെടുക്കാൻ സമ്മതിക്കുന്നില്ല ഗീതു.
മതിയാ?
ഓ പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞു. ശൈലിയോടെ ഓ my God.
ഇപ്പൊ വീണ
പേടിച്ചു പോയി.
കരിഞ്ഞു പോയി.
നമ്മളെ കഥാനായകൻ എൻട്രി ആയിരിക്കുകയാണ്.
നായകൻ എത്തിയിരിക്കുന്നു. ഇന്ന് ടെസ്റ്ററാണ് ഇവിടുത്തെ.
ഡയറ്റ് ആയോണ്ട്
എന്റെ എന്റെ അച്ഛനും നല്ല ടെസ്റ്ററാ.
ചോറിടട്ടാ. പിന്നെ
അങ്ങനല്ലേ കറി മാറ്റണം.
ആദ്യം ഉത്തുപ്പര കറി മൂട്ടി വെക്കണം, പിന്നെ എടുത്ത് വിതരണം, പിന്നെ ചോറിടണം.
ആ ആ ആ പിന്നെ അത് കറി ഇങ്ങോട്ട് മാറ്റി, വേറെ മാറ്റി മാറ്റി
ആ എനിക്കറിയാം. കറി മാറ്റിട്ട് തോണ്ടറി തോണ്ടറാ വന്ന്.
ഇത് കറി വെച്ചുള്ള ഇതില്
അയ്യോ പാവം. ഉടച്ചെറി.
ഉടച്ച് നേരത്തെ
അവളിനി അതിനകത്തിറങ്ങിയിരുന്നതുകൊണ്ട്.
നിരത്തി കൊടു,
ഓ പോയേ.
ശശി പോയി വാ.
നിരത്തടി അങ്ങോട്ട്
ഏത് പിടി ഏതാ
പാവ എടുത്തോളൂ.
തോണ്ടാനും പറഞ്ഞൂടാ കൊച്ചിന്റെ ഒക്കെ കാര്യങ്ങൾ.
കുറെ ഉടച്ചുടച്ച്
ഓ
ഇറച്ചി കോരിയിട്.
ഇത് ഇളക്കട്ടാ,
ഇനി അത് കുറച്ച് കോരിയിട്.
അത് ഇളക്കണ്ട ഇളക്കണ്ട ഇളക്കാതെ കോരിയിട്,
ദമ്മാണ് ദമ്മ്.
ദമ്മ ദമ്മ ദമ്മത്ത് ഹേ കസി ഹേ ബസ്ത് ഹേ.
കഷ്ണം കോരിയിട്, നിരത്തി കോരി നിരത്തിയിട്.
നമ്മളെ ദമ്മടിപ്പിക്കാൻ പഠിപ്പിക്കാണ്.
നീ എന്തിനു പറഞ്ഞ?
ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇടണം, മനസ്സിലായോ?
ആ സ്റ്റൈലാണ്.
അത് മതി മതി. ഇനി അടുത്ത ചോറിട്ട്
ദമ്മ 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 മസ്ത്.
ഇത് പിടിക്കാനുള്ള അവധിയും ഇല്ല അവക്ക്.
ഇവിടെ അങ്ങും ആയില്ല കേട്ടാ. അതിന് ലാസ്റ്റ് ഇടാം, ഇത് ലാസ്റ്റ് ഇടാം.
ഇറച്ചി
ഉടച്ചു വയ്ക്കട്ടെ അത്.
നിരത്ത് നിരത്ത് ചോറ് നിരത്തിയിട്ട് അടുത്ത സ്റ്റെപ്പോടെ കോരിയിട്. കോരിയിട്ടിട്ട് ചോറ് അതിൻ്റെ മുകളിൽ
ഇനി കറി ഇപ്പുറത്തെ സൈഡ് സൈഡ് ഇട്, അപ്പുറത്തുണ്ടല്ലേ.
അടുത്ത സ്റ്റെപ്പ് കോരിയിടാണ്. ആ വെതറ കേട്ടോ.
ഇത് ചൂടില്ല, ഇതിങ്ങനെ പിടിച്ചിട്ട്.
നിര നിരത്തി ഒഴിക്കണം.
ഇങ്ങനെ എടുത്ത് കോരി
എന്നിട്ടാണ് അതിന് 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 ആവി പോണത്.
വേണ്ട, ഇങ്ങനെ പിടിച്ചോ.
പക്ഷെ ചൂ ചൂടുണ്ട്.
ചൂടല്ലടി
അനു
ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് പിടിച്ചോ.
ആ അതാ അതാ എനിക്ക് അതിന്റെ ആവി കണ്ടപ്പോ മനസ്സിലായി.
നീ നമ്മളെ കൂടെ ഇട്. ഇതെന്തൊരു ബിരിയാണി മാത്രം എടുത്ത്.
ഇത് ഇത് ഒഴിക്കട്ടെ.
ഓ ഇവിടെ ബിരിയാണി അല്ല സ്പെഷ്യൽ,
ഒഴി സൈഡ് സൈഡിൽ.
ഇങ്ങോട്ട് നീങ്ങിയാണ് ഇവിടെ.
നമ്മളാണ് സ്പെഷ്യൽ. നീ ഇങ്ങനെ നിക്കണോണ്ട് കാണല്ലോ. ക്യാമറ വാങ്ങിക്കണം,
നമ്മള് അവിടെ ഇതിങ്ങനെ എടുക്കണം.
വെതറി കൊടുക്കണം.
ഉം.
നീ ഇത് ചെലമ്പിച്ചു കൊടുക്കണം.
എന്നാ
ആ അതാണ് തോണ്ട് തോണ്ട് തോണ്ട്.
നല്ല പാട്ട് ടി വി കേൾക്കണമെങ്കിൽ
ടൈറ്റ് ആണെങ്കിൽ ഇത് തിന്നണം.
ടൈറ്റാണെങ്കിൽ തിന്നണം.
ഡയറ്റ്.
മല്ലിയിലൊക്കെ നമുക്ക് വാരി അത് അത് എറിയിട്ട്.
അനു ഉള്ളി വായിട്ട് വേനു ഭംഗിയുണ്ടാവട്ടെ.
ഇവിടെ ഉള്ളി ഇപ്പൊ മിക്സിയിലിട്ട് അടിക്കുമല്ലോ.
അല്ല, ഇത് അടിച്ചതല്ല,
ഇത് ഒഴിക്കണോ?
അത് ഒഴിക്കണ്ട.
അത് ചാറ് വേണമെന്നുള്ളവര് അതെടുത്തോട്ട്.
ചാറ് നോക്കി തിന്നാൻ.
ഉം.
നീ അങ്ങോട്ട് കേറി.
ആ നേരത്തെ നേരത്തെ അങ്ങ് പൊത്തി വെച്ചു, പൊത്തി അടച്ചേ.
എന്തൊക്കെയാ എന്തോ നിന്ന് പറയാൻ. ആ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കട്ടെ നിരത്ത്.
മല്ലിയെല്ലാം നിരത്തിയിട്,
ആ ഞാൻ ഇടട്ടെ.
ആ ഇട്.
അത് അങ്ങനെയല്ല ഇടാനുള്ള.
നിരത്തിയിട്.
എന്താ ഇപ്പഴാണ് സെറ്റായത്.
ആ നോക്കടി, ഭംഗി വന്നാണ്ടോ.
കണ്ടാ ഭംഗിയുണ്ട. അത് വീണ വീണൊക്കെ വീണ വീഴൊക്കെ കണ്ട.
ഈ കറി ആര് വീത്തും?
അത് വേണ്ട, ഒഴിക്കണ്ട.
അത് വേണ്ട.
കറിയൊന്നും വീത്തണ്ട, ആ ചാറ് വേണമെന്നുള്ളവർക്ക് കൂട്.
അതിൻ്റെ മീതെ ഒഴിക്കണ്ട, മീതെ ഒഴിക്കണ്ട.
ഇപ്പൊ അതിന്റെ ഭംഗി കണ്ട
വേസ്റ്റ് ആയില്ലേ?
വേസ്റ്റ് ആവൂല, കറി വേണമെന്നുള്ളവർ എടുത്തോളോന്ന്
അല്ലല്ല, വേസ്റ്റ് ആവൂല.
വേണ്ട.
പൊട്ടത്തി.
അപ്പൊ നമുക്ക് അടച്ചു വെക്കാം.
ഇപ്പൊ ഇപ്പൊ കണ്ട ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ അതിന്റെ പുല്ല് വെട്ടി കണക്കിരിക്കണ്ട.
അയ്യോ
ഇനി എന്തായാലും ഇടാണ്ടോ? കുറച്ച് മല്ലിപ്പൊടിച്ചാലും വേണ്ട വേണ്ട.
മല്ലിച്ചപ്പ്
അത്രേ ഉള്ളൂ, സിമ്പിൾ സിമ്പിൾ.
സിമ്പിളാണ്. ലാസ്റ്റ്
നീ ഓഫ് ചെയ്യണ്ടല്ലേ?
ദമ്മല്ലേ. നീ കയറി ഇരുന്നിരുന്നെങ്കിൽ അത് പോവൂലേ?
ഓ നല്ല സുഖം.
അല്ല, കാറ്റ് പോവാണ്ട. അപ്പൊ നീ ഇരുന്ന എങ്ങനെ അടിപൊളിയായിട്ട് ടൈറ്റ് ആവും.
അപ്പൊ ഇങ്ങനെ നിക്കാ. അപ്പൊ
അതങ്ങനെ നിക്കണ മറ്റേ ഗോതമ്പ് മാവില്ലേ അത്.
ഇങ്ങനെ നിന്നിട്ട് ഇതിന്റെ ഇതില് ഫോട്ടോ ഇത് ഇങ്ങനെ ഇതാണ് ഇങ്ങനെ
അത് ഫേസ്ബുക്കില് അല്ല, ആ അതില്
ആ താങ്ങിക്കണം.
ആ ഞാനാപ്പം
ഒരു തള്ള് ബിരിയാണി.
തള്ള് ബിരിയാണി ടേസ്റ്റ്
ആ
ടേസ്റ്റ് ചെയ്തു. കൊള്ളാം.
ഡയറ്റിങ്. അയ്യോ
ഡയറ്റണേ
ഓക്കെ, കൊള്ളാമോ എന്ന് പറയൂ.
ഓക്കെ,
കൊള്ളാം, ഇല്ലെങ്കിൽ ഇവരെന്നെ ഇടിക്കും. ഞാൻ ഡയറ്റാണ് ഗൈസ്.
പറയാനും വയ്യ.